ധത ബീരി ബീസിതൊസഗാന മേള ഭിതന കോരി ഹാടേഗസഗന ബീരി ഹാടേഗാനൊ മേള ഭിതോരി ഹാടേ നവചൈത്ര നവതരുണ നവചൈത്ര നവതരുണ ബുബത്തുമ്പ അമ്പര ചുമ്പിത അമ്പരചുബിത അംബരചുബിത പ്രേമ പ്രേമ നിർമ്മല മനസ്സിന കാവ്യന ഇത് കവിവാണിയോ ഇത് ഋഷിവാണിയോ ഇത് അനുരാഗത അമ്പരചുമ്പിത പ്രേമ പ്രേമ നിർമ്മല മനസ്സിന കാവ്യന ಇದು ಕವಿ ವಾಣಿಯೋ ಇದು ಋಷಿ ವಾಣಿಯೋ ಹೊಸದ ಹೊಸ ಮೋಹ ಗರಿ ಗರಿ ಬೀರಿ ಹಾಡಿದೆ ಹೊಸ ಮೈತ್ರಿ ಹೊಸ ಕಲರವ ಮಾಡಿ ಹಾಡಿದೆ ಹೊಸದ ಹೊಸ ಮೋಹ ಗರಿ ಗರಿ ಬೀರಿ ಹಾಡಿದೆ ಹೊಸ ಮೈತ್ರಿ ಹೊಸ ಬೆಸಗೆ ಕಲರವ ಹಾಡಿ ಹಾಡಿದೆ తూసద్దు మాతూసూ బుంబ తుంబే అంబరచుంబిత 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 ప్రేమ ప్రేమ నిర్మల మనస్సిన కవ్యనా ఇ కవి వాణియో ఇది ఋషివాణియో ఇది

ോട്ടൊക്ക പാഠ ഹിരമൂടേ സവിബെല്ല സവിബെല്ല അമ്പര ചുമ്പിത അമ്പര ചുമ്പിത അമ്പര ചുമ്പിത പ്രേമ പ്രേമ നിർമല മനസ്സിന കാവ്യന ഇതു കവിവണിയോ ഇത് ഋഷിവാണിയോ ഇത് അനുരാഗത അമ്പരചുംബിത പ്രേമ പ്രേമ നിർമ്മല മനസ്സിനാവ്യന ഇത് കവിവാണിയോ ഇത് ഋഷിവാണിയോ